The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ gaza യിലേക്ക് നടത്തുന്ന വ്യോമാക്രമണത്തിന്റെ തോത് കടുപ്പിച്ചിരിക്കുകയാണ്. 20,000 കടന്നിരിക്കുന്നു മരണസംഖ്യ. ജബലിയ ക്യാമ്പിലേക്കും അതുപോലെയുള്ള അഭയാർത്ഥി ക്യാമ്പിലേക്കുമുള്ള ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നോർത്തേൺ gaza യിലെത്തി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഞങ്ങൾ ഇനിയും ആക്രമണം കടുപ്പിക്കും, ഈ യുദ്ധം ഉടനെയൊന്നും തീരാൻ പോകുന്നില്ല, ഇനിയും ഏറെക്കാലം നീണ്ടൊരു യുദ്ധമാണ് ഞങ്ങളുടെ പദ്ധതി എന്നൊക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. പറഞ്ഞു തീർന്നില്ല, ഉടൻ തന്നെ hamas ഇന്റെ ഒരു വീഡിയോ പുറത്തിറങ്ങി. ആ വീഡിയോയിലുള്ള കാഴ്ച ലോകത്തെ തന്നെ അമ്പരപ്പിക്കുന്നതായിരുന്നു. കാരണം ഇസ്രായേൽ സൈനികർ സഞ്ചരിച്ചിരുന്ന ജീപ്പിനോടൊപ്പം പൊട്ടിച്ചിതറുന്ന കാഴ്ചയായിരുന്നു അത്. 5 ഇസ്രായേലിന്റെ കമാൻഡ് ജീപ്പുകൾ സൈനികരോടുകൂടി തന്നെ തകർത്തു തരിപ്പണമാക്കിയിട്ടുണ്ട് എന്നും അതിലുള്ള ആളുകൾ മുഴുവനും എലിമിനേറ്റ് ചെയ്യപ്പെട്ടു, അതായത് ഇല്ലാതാക്കപ്പെട്ടു എന്നുമാണ് hamas പുറത്തുവിട്ടിരിക്കുന്ന വീഡിയോയോടൊപ്പമുള്ള സന്ദേശം. ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് netanyahu ഒരു വശത്ത് യുദ്ധം ശക്തമാക്കും എന്ന് പറഞ്ഞ് വ്യോമാക്രമണമെന്ന പതിവ് പരിപാടി തുടരുമ്പോൾ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അടക്കം 20,000-ലധികം സിവിലിയൻസിനെ അതിക്രൂരമായി നിഷ്ഠൂരമായി കൊലപ്പെടുത്തുമ്പോൾ യുദ്ധ നിയമങ്ങൾ മുഴുവനും ലംഘിച്ചുകൊണ്ട് ലോകത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് തന്റെ ഇംഗിതത്തിനനുസരിച്ച് gaza യിൽ തോന്നിയതുപോലെ വ്യോമാക്രമണം നടത്തുമ്പോൾ കരയുദ്ധത്തിൽ ശക്തമായ തിരിച്ചടി തുടരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഈ ജീപ്പുകൾ എന്ന് പറയുന്നത് gaza യിലേക്ക് ആക്രമണം നടത്താനായിരുന്നില്ല, മറിച്ച് പരിക്കേറ്റ് കിടക്കുന്ന ഇസ്രായേൽ സൈനികരെയും മരിച്ചു കിടക്കുന്ന ഇസ്രായേൽ സൈനികരുടെ മൃതദേഹവും റിക്കവർ ചെയ്യാൻ അടക്കമുള്ള ഉദ്ദേശത്തോടു കൂടി പോയതായിരുന്നു. അതായത് യുദ്ധം ചെയ്യുന്ന ഇസ്രായേൽ സൈനികർക്കിടയിൽ പരിക്കേറ്റവരെ സഹായിക്കാനും മൃതദേഹങ്ങൾ തിരികെ കൊണ്ടുപോകാനും അടക്കം അത്തരമൊരു ലക്ഷ്യത്തോടു കൂടി വന്നവരായിരുന്നു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ആ വാഹനങ്ങൾക്ക് നേരെയാണ് അതിശക്തമായ ഒരു ആക്രമണം hamas ഇന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അതായത് കരയുദ്ധം നടക്കുമ്പോൾ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടികൾ ലഭിക്കുന്നുണ്ട് എന്നും നിരവധിയായ സൈനികർ മരിക്കുകയും പരിക്കേറ്റ് വീഴുകയും ചെയ്യുന്നുണ്ട് എന്നും അവരെ സഹായിക്കാൻ പോലും ഇസ്രായേലിന്റെ സൈന്യത്തിന് അങ്ങോട്ടേക്ക് എത്താൻ സാധിക്കുന്നില്ല എന്നുമുള്ളതൊക്കെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്ന വിവരം. ഇതിൽ മനസ്സിലാക്കേണ്ടത്, ഒരു വശത്ത് ഇസ്രായേൽ അതിശക്തമായ ആക്രമണം പരിക്കേറ്റ് കിടക്കുന്ന അഭയാർത്ഥികൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് രക്ഷപ്പെടാനുള്ള സാധ്യതകൾ പോലും ഇല്ലാത്ത വിധത്തിലാണ് ഈ ആക്രമണം. ഐക്യരാഷ്ട്ര സംഘടന പോലും ഏറ്റവും ഒടുവിൽ പറഞ്ഞത് gaza യിലേക്ക് മാനുഷികമായ സഹായങ്ങൾ കൂടുതലായി എത്തിക്കണമെന്നാണ്. പക്ഷേ അവിടെ മുഴുവൻ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ശക്തമായി നടക്കുന്നതുകൊണ്ട് മാധ്യമപ്രവർത്തകരും ഈ ചികിത്സയ്ക്ക് വരുന്നവരും അടക്കമുള്ള ചികിത്സാ സഹായവുമായി വരുന്നവർക്കെതിരെ പോലും ആക്രമണം ശക്തമാകുന്ന സാഹചര്യത്തിൽ വിശ്വസിച്ച് ജീവൻ തിരികെ കിട്ടും അല്ലെങ്കിൽ ജീവനോടുകൂടി തിരികെ വരാം എന്ന് വിശ്വസിച്ച് അവിടേക്ക് ആർക്കും പോകാൻ കഴിയാത്തൊരു ഭീതിതമായ സാഹചര്യം ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് gaza യിൽ പരിക്കേറ്റ് വീഴുന്ന ആളുകൾ പോലും, അത് കുട്ടികളായിക്കൊള്ളട്ടെ, സ്ത്രീകളായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അവരാരും രക്ഷപ്പെടരുത് എന്ന മോട്ടീവോട് കൂടിയാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. അങ്ങനെ ആക്രമണം നടത്തുമ്പോൾ അതേ മോട്ടീവോടുകൂടി ഇസ്രായേൽ സൈന്യത്തിന് നേരെ hamas തിരിച്ചടിക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റാലും നോവും, അവർക്ക് പരിക്കേറ്റാൽ ചികിത്സ കൊടുക്കണം, ആ ചികിത്സ ഞങ്ങൾ നിഷേധിക്കും, അല്ലെങ്കിൽ ആ ചികിത്സയ്ക്ക് പോലും നിങ്ങൾ വരരുത്, നിങ്ങൾക്ക് അതിനുള്ള അർഹതയില്ല എന്ന മട്ടിൽ, അതായത് കൊടുക്കുന്ന അതേപോലെ തിരിച്ച് കൊടുക്കുകയാണ് hamas എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ ചില വീഡിയോകൾ ഇന്ന് പുറത്തു വന്നത്, ഹമാസിനോടൊപ്പം ചേർന്ന് പുറത്തു വന്ന ചില വീഡിയോകളിൽ പറയുന്നത്, അല്ലെങ്കിൽ അതിൽ ദൃശ്യങ്ങൾ കാണിക്കുന്നത്, ഇസ്രായേല് ഈ ഗർത്തങ്ങളൊക്കെ ലക്ഷ്യമാക്കി വിടുന്ന ഡ്രോണുകൾ അതേപോലെ വെടിവെച്ച് താഴെയിട്ടിട്ട് ആ ഡ്രോണുകൾ പ്രദർശിപ്പിക്കുന്ന വീഡിയോകളും ഇപ്പോൾ പല മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നിട്ടുണ്ട്. കരയുദ്ധം എളുപ്പമല്ല എന്ന് netanyahuവിന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഇനിയും ഏറെക്കാലം ഈ യുദ്ധം നീണ്ടു നിൽക്കുമെന്ന് netanyahu പ്രഖ്യാപിക്കുന്നത്. പക്ഷെ അങ്ങനെ പ്രഖ്യാപിക്കുമ്പോഴും ഞങ്ങൾ ഭയന്ന് പിന്മാറുന്നില്ല, നിങ്ങൾ യുദ്ധം നീട്ടിക്കൊണ്ടുപോയാൽ ഞങ്ങളും അതേ മാതൃകയിൽ തിരിച്ചടിക്കും എന്ന ശക്തമായ സന്ദേശവുമായി hamas രംഗത്തെത്തിയിരിക്കുന്നു. അവരുടെ അൽഖസാം ബ്രിഗേഡ് രംഗത്തെത്തിയിരിക്കുന്നു. അതായത് വിട്ടുകൊടുക്കാൻ അവർ തയ്യാറല്ല. ഇസ്രായേലിനും നാശനഷ്ടങ്ങളും തിരിച്ചടികളും വർദ്ധിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ് ഇതിൽ വ്യക്തമാകുന്നത്.